വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷി ഗ്രാമസഭ വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ ചേർന്നു.
വലിയ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട്. തീർച്ചയായും അവരുടെ പ്രയാസങ്ങളിൽ നമുക്ക് എത്രയൊക്കെ ചെയ്യേണ്ടി വന്നാലും ആ ഒരു ഏതൊരു വികസന പ്രവർത്തനത്തെക്കാൾ കൂടുതൽ ഇതുപോലുള്ള ആളുകളെ സഹായിക്കാനും അവരുടെ സാന്ത്വനത്തിന് വേണ്ടി കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഓരോ ജനപ്രതിനിധികളുടെയും കടമ.
ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താറ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷൈജൽ എരപ്പറ്റ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഗുണഭോക്താക്കളിൽ നിന്നും സ്വീകരിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ V Jyothi, E Thasniya Babu, CTP Jafar, secretary Muhammad Abdul Latheef, ICD സൂപ്പർവൈസർമാരായ V Vinodini, P Sreelatha, Ashraf Parassery എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.